ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു സെയിൽ വീഡിയോ ആണ്. aglonima പ്ലാന്റ്സ് ആണ് കൂടുതലും നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. D T D C courier വഴിയാണ് നമ്മൾ പ്ലാന്റ്സ് എല്ലാം അയക്കുന്നത്. ഗൂഗിൾ പേയും അക്കൗണ്ട് ട്രാൻസാക്ഷനാണ് പേയ്മെൻറ്റ് മോഡ് വരുന്നത്. നമ്മൾ നമ്മ ചെടികളുടെ സൈസും അതുപോലെ റേറ്റും വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ വേണ്ടവർ മാത്രം മെസ്സേജ് അയക്കാം. ഗൂഗിൾ നമ്മുടെ ചെടികളൊക്കെ കണ്ട് ആവശ്യമുള്ളവർ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ മെസ്സേജിൽ ഓർഡർ തരുമ്പോൾ ഉടൻ തന്നെ നിങ്ങൾ ഗൂഗിൾ പേ ചെയ്ത് സ്ക്രീൻഷോട്ട് ഇടുക. കൂടെ തന്നെ നിങ്ങളുടെ അഡ്രസ്സും തരാം. അഡ്രസ്സ് തരുന്നതിന് തരുന്നതിനോടൊപ്പം ഡി ടി ഡി സി ഉള്ള സ്ഥലത്തെ പിൻകോഡായിരിക്കണം തരുന്നത് തരേണ്ടത്. അതുപോലെ തന്നെ വിളിച്ചാൽ കിട്ടുന്ന ഫോൺ നമ്പറും വയ്ക്കുക. പിന്നെ നമ്മൾ പ്ലാന്റ്സ് അയക്കുന്ന അന്ന് നിങ്ങൾക്ക് അയക്കുന്ന പ്ലാന്റ്സ് ആയാലും ട്യൂബേഴ്സ് ആയാലും അതിൻ്റെയൊക്കെ പിക്ക് അയക്കും. പിറ്റേ ദിവസം തുടങ്ങി നിങ്ങളുടെ ഫോണൊന്ന് ശ്രദ്ധിക്കുക. ഡി ടി ഡി സിന്ന് വിളിക്കും. ഡി ടി ഡി സി വീട്ടിൽ കൊണ്ട് തരാറില്ല മിക്കവാറും. നമ്മൾ അവിടെ ഓഫീസിൽ പോയി വാങ്ങിക്കണം. അതിന് ഓക്കെ ഉള്ളവർ മാത്രം ഓർഡർ ചെയ്യുക കേട്ടോ. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് കൊറിയറിനെ സംബന്ധിച്ച് പറയാനുള്ളത്. പിന്നെ എന്തെങ്കിലും ചെടികൾ കിട്ടുമ്പോൾ ആ സമയത്ത് എന്തെങ്കിലും ഡാമേജോ കാര്യങ്ങളോ സംഭവിക്കുകയാണെങ്കിൽ ആ അപ്പോൾ പറയാം കേട്ടോ. എന്തെങ്കിലും ചീഞ്ഞതോ, ഇപ്പോൾ ട്യൂബറാണെങ്കിൽ ചീഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ ഒടിഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ കുറേ നാൾ കഴിയുമ്പോൾ പിടിച്ചില്ല എന്നൊക്കെ പറഞ്ഞ് വരും. അപ്പോൾ അതുപോലെ അൺബോക്സ് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അൺബോക്സിങ് വീഡിയോ കാണിക്കുക. പിന്നീട് ഒരു റീപ്ലേസ്മെൻറ്റോ റീഫണ്ടോ ചെയ്യുന്നതല്ല കേട്ടോ. അതും കൂടി പറയുകയാണ് കേട്ടോ. കുറേ ആൾക്കാർ നമ്മുടെ കയ്യിൽ നിന്ന് ട്യൂബറൊക്കെ വാങ്ങിച്ചിട്ട് അവർ വെച്ചെന്തെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ട് പിടിക്കായിക വന്ന് കുറേ നാൾ കഴിയുമ്പോൾ പിടിച്ചില്ല എന്നൊക്കെ പറഞ്ഞ് കംപ്ലൈൻറ്റ് വരുന്നത് പതിവായതുകൊണ്ടാണ് കേട്ടോ. എല്ലാവരും അല്ല, ചുരുക്കം ചിലർ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ പറയേണ്ടി വരുന്നത്. ഇനിയിപ്പോൾ നമുക്ക് ചെടികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. പ്ലാന്റ് വരുന്നത് അതാ ഈ ഒരു ഗ്രീൻ കളറിൽ ഗ്രീൻ വെറൈറ്റി aglonima plant ആണ് കേട്ടോ. കോമൺ ആയിട്ട് കാണുന്ന ഒരു aglonima അല്ല. അപ്പോൾ ആ കോമൺ ആയിട്ട് കാണുന്ന aglonima aglonima പ്ലാന്റിനെ ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആവേ. നിൽക്കുന്ന അഗ്ലോണിമയാണ് നമ്മൾ കോമൺ ആയിട്ട് നമുക്ക് നമ്മൾ നമ്മുടെ തന്നെ ചാനലിൽ നമ്മൾ മുപ്പത് രൂപയ്ക്കും ഇരുപത് രൂപയ്ക്കും ഒക്കെ കൊടുക്കാറുണ്ട് കൊടുക്കാറുള്ളത് കേട്ടോ. ഇതാ വെയിലത്ത് വെച്ചിട്ട് ഒരു പഴുപ്പൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിതിനൊന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ ഈ ഒരു aglonima അല്ല കേട്ടോ. aglonima ഒരു ഇൻഡോർ പ്ലാന്റ്സ് ആണ്. വെയിലൊക്കെ കൊണ്ട് കഴിഞ്ഞാൽ ഇതാ ഇതുപോലെ ആവും. അത് ഏത് എന്താ പറയുക, കോമൺ ആയിട്ട് കാണുന്ന വെറൈറ്റി ആയാലും ഏതായാലും ഇങ്ങനെ വരും കേട്ടോ. എൻ്റെ ശ്രദ്ധക്കുറവ് മൂലമാണ് ഇങ്ങനെ വന്നത്. അപ്പോൾ ഇതാണ് നമ്മൾ മുപ്പത് രൂപയ്ക്കും ഇരുപത് രൂപയ്ക്കും കൊടുക്കാറുള്ള aglonima. ഇതല്ല, അതൊന്ന് നിങ്ങൾക്കൊരു ക്ലാരിഫിക്കേഷൻ തരാൻ വേണ്ടിയാണ് ഇതും കൂടി കാണിച്ചു തന്നത് കേട്ടോ. ഈ ലീഫുകൾക്ക് നല്ല ഭംഗിയാണ് കേട്ടോ. കണ്ട ഈ ഒരു പാറ്റേൺ നല്ല നീണ്ടിട്ട് നല്ല ഭംഗിയുള്ള ഒരു അഗ്ലോണിമയാണ് കണ്ട. അഗ്ലോണിമയെക്കുറിച്ച് അറിയാവുന്നവർക്ക് അറിയാൻ പറ്റും വ്യത്യാസങ്ങൾ. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ. നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത് കേട്ടോ.
അടുത്തത് ബിഗ് റോയ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു അഗ്ലോണിയം പ്ലാന്റ് ആണ്. നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ ലീഫ് കാണാനായിട്ട്. നല്ലൊരു പീച്ച് കളറാണ് വരുന്നത്. ബിഗ് റോയ് കണ്ടോ, പീച്ച് കളറിൽ വരുന്ന ഈ ഒരു ബിഗ് റോയ് അഗ്ലോണിമയ്ക്ക് വൺ എയ്റ്റി റുപ്പീസാണ് കേട്ടോ വരുന്നത്. അപ്പോൾ aglonima പ്ലാന്റ്സിന് വ്യത്യാസമൊന്നുമില്ല കേട്ടോ. അതാ ഇത് ഈ ഒരു സൈസ് ഉണ്ട്, രണ്ടെണ്ണം ഉള്ളൂ കേട്ടോ. നമ്മളിവിടെ തന്നെ ആക്കുന്നതാണ്. അപ്പോൾ വൺ എയ്റ്റി റുപ്പീസാണ് ബിഗ് റോയ് എന്ന് പറഞ്ഞാൽ. ഇതൊക്കെ നമുക്കിപ്പോൾ അങ്ങനെ കോമൺ ആയിട്ടൊന്നും കിട്ടുന്നില്ല കേട്ടോ ഈ അഗ്ലോണിമകളൊന്നും. അപ്പോൾ ഇതിന് വൺ എയ്റ്റി റുപ്പീസാണ്. അടുത്തത് ഹെങ് ഹങ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇതും അങ്ങനെ കോമൺ ആയിട്ട് കാണുന്ന ഒരു വെറൈറ്റി അല്ല. നല്ല അത്യാവശ്യം വലിയ പ്ലാന്റാണ്. ഇരുന്നൂറ് രൂപയ്ക്കാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പ്ലാന്റ്സുകൾക്കെല്ലാം മാക്സിമം ഇരുന്നൂറ് രൂപ വരെ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ അഗ്ലോണിമയ്ക്ക്. എല്ലാം വലിയ പ്ലാന്റ്, വലിയ ഒരു കുഞ്ഞ് ചെറിയൊരു സീഡ്ലിംഗ് പ്ലാന്റ് അടക്കം അഗ്ലോണിമയ്ക്ക് വൺ എയ്റ്റി റുപ്പീസൊക്കെ വിലയുണ്ട്. അപ്പോൾ നമ്മുടെ നമ്മളിത് നമ്മുടെ വീട്ടിലുള്ള പ്ലാന്റ്സുകളായതുകൊണ്ട് തന്നെ നമ്മളിത് ഇത്രയും വലിയ പ്ലാന്റൊക്കെ one fifty, one eighty, two hundred ആ ഒരു റേറ്റിലാണ് കൊടുക്കുന്നത്. അപ്പോൾ ഒന്നോ രണ്ടോ പ്ലാന്റ്സൊക്കെ ഉണ്ടാവുള്ളൂ. വേണ്ടവർ വേഗം തന്നെ ഓർഡർ ചെയ്യുക. അപ്പോൾ ഹെങ് ഹെങ് എന്ന് പറഞ്ഞ ഈ ഒരു പ്ലാന്റിന് ടു ഹൺഡ്രഡ് റുപ്പീസാണ് വരുന്നത് കേട്ടോ. അടുത്തത് വാലൻറ്റൈൻ, റെഡ് പിങ്ക് വാലൻറ്റൈൻ അല്ല, റെഡ് വാലൻറ്റൈൻ ആണ് കേട്ടോ. ഇത് കണ്ടില്ലേ, നല്ല റെഡ് കളർ വരും കേട്ടോ. കണ്ടോ, ഇതുപോലെ ഫുള്ളായിട്ട് നല്ല വളവും നല്ലൊരു അറ്റ്മോസ്ഫിയറും ഈ അഗ്ലോണിമകൾക്ക് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ നല്ല ഭംഗി, നല്ല കളറ് ഈ അഗ്ലോണിമയ്ക്ക് കയറി വരും. റെഡ് വാലൻറ്റൈൻ ഈ ഒരു പ്ലാന്റിന് വൺ ഫിഫ്റ്റി റുപ്പീസാണ് കേട്ടോ. വൺ ഫിഫ്റ്റി റുപ്പീസിനാണ് റെഡ് വാലൻറ്റൈൻ്റെ ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത്. അടുത്ത പ്ലാന്റ് പിങ്ക് ക്യാൻഡി എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. പിങ്ക് ക്യാൻഡി കണ്ട, ഇതിൻ്റെയും ലീഫിനൊക്കെ നല്ല ഒരു ഷെയ്ഡ് ഇതാ ഇതാ ഇങ്ങനത്തെ ഈ ഒരു പീച്ച് കളർ ഇങ്ങനെ ഫുള്ളായിട്ട് വരും. കണ്ട, റെഡും ഒരു പീച്ചും ഗ്രീനും ഒക്കെ പാടി കൂടിയിട്ടുള്ള ഒരു പ്ലാന്റാണ്. പിങ്ക് ക്യാൻഡി എന്നാണ് ഇതിൻ്റെ പേര്. ഇതിന് വൺ ഫിഫ്റ്റി റുപ്പീസാണ് വരുന്നത്. അടുത്തത് ഈ ഒരു അഗ്ലോണിമയാണ്. ഇതും നേരത്തെ കാണിച്ച aglonima അല്ല, ഇതിൻ്റെ ഒരു പ്ലാന്റ് മതി കേട്ടോ. ഇതാ നമ്മുടെ ഗാർഡനിലുണ്ട്. ഇതാ ഇതിൻ്റെ തയ്യാണ് കേട്ടോ. വലിയ നാം പറയാ നല്ല കട്ട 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 പോലെ ആയിട്ട് ലീഫുകൾ വരും കേട്ടോ. ഈ ഒരു കുഞ്ഞൻ പ്ലാന്റ് മതി, നല്ല ആ ഒരു പോട്ടിങ്ങനെ നിറഞ്ഞു നിൽക്കും. അപ്പോൾ ഈ ഒരു പ്ലാന്റിനും റേറ്റ് വരുന്നത് വൺ എയ്റ്റി റുപ്പീസാണ് കേട്ടോ. കണ്ടില്ലേ, ഒരു ചെറിയത്, ചെറുതല്ല, അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റാണ്. കണ്ടില്ലേ, വലിയ പ്ലാന്റാണ് കേട്ടോ. കണ്ടോ, ഒരു പോട്ടിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നല്ല ബുഷായിട്ട് വെക്കും, അടുക്കടുക്ക് പോലെ വരും കേട്ടോ അതിൻ്റെ ലീഫുകൾ. വൺ എയ്റ്റി റുപ്പീസാണ്. ബോക്സറാണ്. ബോക്സറിൻ്റെ നല്ല റെഡ് കളറൊക്കെ കയറി വന്നിട്ടുള്ള നല്ലൊരു പ്ലാന്റാണ് കേട്ടോ. ബോക്സറിന് നമ്മൾ കൊടുക്കുന്നത് മൂന്ന് പ്ലാന്റ് ഉണ്ട്, വൺ ഫിഫ്റ്റി റുപ്പീസാണ്. കണ്ടോ, ഇതൊക്കെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തയ്യാവും കേട്ടോ. ആ അഗ്ലോണിമയ്ക്ക് പെട്ടെന്ന് തയ്യാവുന്ന വെറൈറ്റീസാണ് ഈ ബോക്സർ, അതുപോലെ റെഡ് വാലൻറ്റൈൻ, അതുപോലെ കൊച്ചിൻ പിങ്കൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തയ്യാവും കേട്ടോ. നമ്മൾ കുറച്ച് നല്ല മെച്ചുവേർഡ് പ്ലാന്റ് ആകുമ്പോൾ നമ്മളതിനെ കട്ട് ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. കട്ട് ചെയ്യാൻ പേടിയുള്ളവരുണ്ടാവും ചിലരൊക്കെ, പക്ഷേ ധൈര്യമായിട്ട് കട്ട് ചെയ്ത് വെച്ചോളൂ. നമ്മളിവിടെ കട്ട് ചെയ്തിട്ട് വെക്കുന്ന വീഡിയോ അടക്കം നമ്മൾ കാണിച്ചിട്ടുണ്ട് കേട്ടോ, ടെൻ ക്യാരറ്റ് പ്ലാന്റൊക്കെ കട്ട് ചെയ്തിട്ടൊക്കെ വെക്കുന്നത്. അപ്പോൾ ബോക്സറിൻ്റെ മൂന്ന് പ്ലാന്റ് ഉണ്ട്, വൺ ഫിഫ്റ്റി റുപ്പീസാണ്. അതുപോലെ ഇത് വൈറ്റ് ലിപ്സ്റ്റിക് എന്ന് പറഞ്ഞൊരു പ്ലാന്റാണ്. ഇതിന് വൺ എയ്റ്റി റുപ്പീസാണ് കേട്ടോ വൈറ്റ് ലിപ്സ്റ്റിക്ക്. ഇപ്പം ഇങ്ങനത്തെ പ്ലാന്റൊന്നും നമുക്ക് അങ്ങനെ അധികം കിട്ടാറില്ല കേട്ടോ. എന്താ പറയുക, അപ്പോൾ വീഡിയോയിലും കൂടുതലും പുതിയ പുതിയ പ്ലാന്റ്സുകളൊക്കെയാണ് നമ്മൾ കൂടുതലും ചാനലിലൊക്കെ കാണാറ്. അപ്പോൾ ഇതൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ നോക്കാം കേട്ടോ. അടുത്തത് കൊച്ചിൻ പിങ്കാണ്. കൊച്ചിൻ പിങ്കിൻ്റെ രണ്ട് പ്ലാന്റ് ഉണ്ട്. ഇത് വൺ എയ്റ്റി റുപ്പീസാണ് കേട്ടോ കൊച്ചിൻ പിങ്കിൻ്റെ. ഇത് ഈ ഒരു പിങ്ക് കളർ ഉണ്ടല്ലോ, നന്നായിട്ട് കയറി വരും. നമ്മൾ കഴിഞ്ഞ സെയിൽ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, നല്ല പിങ്ക് കളർ കയറി വന്നു. അപ്പോൾ ആരൊക്കെ ചോദിച്ചായിരുന്നു കേട്ടോ ആ ഒരു പ്ലാന്റ്. അപ്പോൾ അതാ വീണ്ടും ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പിങ്ക് കളർ നന്നായിട്ട് കയറി വരും. കൊച്ചിൻ പിങ്ക് എന്നൊക്കെ പറഞ്ഞ് അടിച്ചു നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റും കേട്ടോ. ഈ ഒരു നല്ല ഈ ഗ്രീൻ കളറൊക്കെ പോയിട്ട് ഫുള്ള് പിങ്ക് കളർ കയറി വരും. അങ്ങനത്തെ ഒരു പ്ലാന്റാണ്. പിന്നെ അടുത്തത് വരുന്നത് എന്താ റെഡ് എമറാൾഡാണ്. റെഡ് എമറാൾഡിൻ്റെ കളർ നോക്കി നല്ല അടിപൊളിയാണ് കേട്ടോ. റെഡ് കളറ് നല്ല അടിപൊളിയായിട്ട് കയറി വന്നിട്ടുണ്ട്. അപ്പോൾ അതാ ഈ ഒരു വലിയ പ്ലാന്റിന് ടു ഹൺഡ്രഡ് ആണ് കേട്ടോ. ടു ഹൺഡ്രഡ് ടു ഹൺഡ്രഡിൻ്റെയാണ്. നല്ല റെഡ് കളർ കയറി വന്നിട്ടുണ്ട്. പിന്നെ ഒരു മൂന്ന് പ്ലാന്റ് ഉണ്ട്, വൺ എയ്റ്റി റുപ്പീസിനാണ് കൊടുക്കുന്നത് കേട്ടോ. ഇത് ടു ഹൺഡ്രഡ്, ഇത് വൺ എയ്റ്റി. അടുത്തത് സ്റ്റാർ ഡസ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്ലാന്റാണ് കേട്ടോ. സ്റ്റാർ ഡസ്റ്റ് അതും ഇതുപോലെ തന്നെ ഫുള്ളായിട്ട് ഇതാ ഈ നല്ല ചോര ചുവപ്പാണ് കേട്ടോ ഇതിന്. ഫുള്ളായിട്ട് ഈ റെഡ് കളർ അങ്ങോട്ട് കയറി വരും കേട്ടോ. അപ്പോൾ സ്റ്റാർ ഡസ്റ്റിൻ്റെ രണ്ട് പ്ലാന്റ് ഉണ്ട്. ഇതും ടു ഹൺഡ്രഡ് റുപ്പീസിനാണ് കൊടുക്കുന്നത് കേട്ടോ. സ്റ്റാർ ഡസ്റ്റൊക്കെ കുഞ്ഞ് സീഡ്ലിംഗ് പ്ലാന്റിനൊക്കെ തന്നെ ഉണ്ടെന്ന് തോന്നുന്നു ടു ഹൺഡ്രഡ് റുപ്പീസൊക്കെ കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് നല്ല ലാഭമാണ്. aglonima വളർത്താൻ ആഗ്രഹിക്കുന്നവർക്ക് വാങ്ങി വെക്കുക. മഴയൊക്കെ മാറി നിൽക്കുന്ന സമയം എന്നാൽ ഇടയ്ക്ക് ഇത്തിരി മഴയൊക്കെ കിട്ടുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു സമയത്തൊക്കെ നമ്മൾ ഇതിനൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ നിങ്ങൾക്ക് പിടിപ്പിച്ചെടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു പ്ലാന്റ് ഉണ്ട്. ഇത് aglonima ഡിഫൻ ബാക്ചിയാണോ എന്നറിയില്ല, പക്ഷെ എന്തായാലും നല്ല ഭംഗിയാണ് കേട്ടോ. ഇതിൻ്റെ ആ ഒരു ലീഫ് നോക്കി നല്ല രസമല്ലേ കാണാനായിട്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റിനും ടു ഹൺഡ്രഡ് റുപ്പീസാണ് കേട്ടോ. ടു ഹൺഡ്രഡ് റുപ്പീസാണ്. അപ്പോൾ aglonima പ്ലാന്റ്സുകൾ ഇത്രയാണ്. ഇനി അല്ലാതെ കുറച്ച് പ്ലാന്റ്സ് ഉണ്ട്, അത് കാണിക്കാം കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇട്ടതാണ്. അപ്പോൾ ആർക്കൊക്കെയോ വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ മാറ്റി വെച്ച പ്ലാന്റാണ് കേട്ടോ. കലാത്തിയ പ്ലാന്റാണ്. വൺ ഫിഫ്റ്റി റുപ്പീസിനാണ് കൊടുക്കുന്നത് കേട്ടോ. കലാത്തിയാണ്, വൺ ഫിഫ്റ്റി ആണ് കേട്ടോ. പിന്നെ ഇതാ ഇതൊരു ഹോമിലോമിന പ്ലാന്റ് ആണ്. ഇത് നമ്മൾ അറുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അറുപത് രൂപയാണ്. പിന്നെ ഇതാ ഈ ഒരു സ്നേക്ക് പ്ലാന്റ് ഉണ്ട്. ഇതിനും അറുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പിന്നെ ഇതാ ഈ ഒരു ബിഗോണിയ പ്ലാന്റ് ഉണ്ട്, എഴുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ ഈ ബിഗോണിയ. പിന്നെ ഇതാ ഈ ഒരു ഫിലോഡൻഡ്രോൺ പ്ലാന്റ് ഉണ്ട്. ഇതും അറുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ഫിലോഡൻഡ്രോൺ അറുപത്. പിന്നെ ഇതാ ഈ ഒരു സ്നേക്ക് പ്ലാന്റ് ഉണ്ട്. ഇത് മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പിന്നെ ഈ ഒരു സിങ്കോണിയം പ്ലാന്റ് ഉണ്ട്, മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
അടുത്തത് ജയ്പോങ് റെഡിൻ്റെ പ്ലാന്റ് നമ്മൾ ടു എയ്റ്റി റുപ്പീസിനാണ് കൊടുക്കുന്നത് കേട്ടോ. ടു എയ്റ്റി ആണ്. നല്ല റെഡ് കളർ വന്നിട്ടുള്ള അടിപൊളി പ്ലാന്റാണ്. ജയ്പോങ് റെഡ് റെഡ് കളർ വെറൈറ്റി വാങ്ങുന്നവർക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. അടുത്തത് ടെൻ ക്യാരറ്റിൻ്റെ ഈ ഒരു പ്ലാന്റ്, രണ്ട് പ്ലാന്റ് ഉണ്ട് കൊടുക്കാനായിട്ട്. ഈ രണ്ട് പ്ലാന്റ് ആവശ്യമുള്ളവർ വരിക. അതും two eighty rupees, two fifty rupees കേട്ടോ. ടു എയ്റ്റി അല്ല, ടു ഫിഫ്റ്റി റുപ്പീസിനാണ് കൊടുക്കുന്നത്. ഒക്കെ ഉണ്ടല്ലോ, നമ്മൾ ഓണത്തിന് ഒരു ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു. കൊറിയർ ചാർജ് എന്താ പറയുക, കൊറിയർ കൊറിയർ ചാർജ് അഞ്ഞൂറ് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് കുറച്ചിട്ടുള്ളൊരു ഓഫറും, അതുകൂടാണ്ട് നമ്മൾ അന്നത്തെ വീഡിയോയിൽ കമൻസ് ഇടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഏതിൽ നിന്നാണ് നമ്മൾ സെലക്ട് ചെയ്യാമെന്ന് കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നിങ്ങൾ കമൻസ് ഇടാ, ലൈക്ക് ചെയ്യുന്നതാണോ കമൻസ് ചെയ്യുന്നതാണോ എങ്ങനെ നമുക്ക് അതിൻ്റേതായ ഒരു ഇത് നോക്കിയിട്ട് സെലക്ട് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോൾ കമൻസ് സെലക്ട് ചെയ്തേക്കുന്നത് എങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ വീഡിയോ എന്നും കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് പേരുടെ പേര് ഞാൻ എഴുതിയെടുത്തിട്ടുണ്ട് കേട്ടോ. ചിലരൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് മനസ്സിലാവും കേട്ടോ. നമുക്കിങ്ങനെ കമൻസ് ഇട്ടാൽ സമ്മാനം തരും എന്ന് പറയുമ്പോൾ അതിന് വേണ്ടി മാത്രം വന്ന് ചുമ്മാ കമൻസ് ഇട്ടിട്ട് പോകും. എന്താ പറയുക, കാണുന്നില്ല, ചുമ്മാ കിട്ടാൻ വേണ്ടി മാത്രം. അല്ലാതെ നമ്മളെ എന്നും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത് എന്നും കമൻസ് ഇടുന്ന കുറച്ച് പേരുണ്ട് കേട്ടോ. അപ്പോൾ അവരുടെ കുറച്ച് പേരുടെ പേരുകൾ നമ്മൾ എഴുതിയിട്ടുണ്ട്. അതിൽ നിന്ന് നമ്മളൊരാളെ സെലക്ട് ചെയ്തിട്ടുണ്ട്. സെലക്ട് ചെയ്യാം കേട്ടോ, നമുക്ക് ചെയ്തിട്ടുണ്ടെന്നല്ല, ചെയ്യാം. അപ്പോൾ ലോട്ടസിൻ്റെ വീഡിയോയിൽ കൂടെ കാണിക്കണമെന്നായിരുന്നു വിചാരിച്ചത്. പക്ഷേ ലോട്ടസ് ട്യൂബറൊന്നും നമുക്കിപ്പോൾ എടുക്കാനില്ല കേട്ടോ. പിന്നെ കഴിഞ്ഞ ആഴ്ചയിലാണെങ്കിൽ എടുത്തപ്പോൾ എനിക്ക് സമയവും കിട്ടിയില്ല. അപ്പോൾ ഇപ്പോൾ കുറച്ചായി, രണ്ടാഴ്ചകളൊക്കെ ഓണം കഴിഞ്ഞിട്ട്. എന്നാലും നമ്മൾ കൊടുക്കാമെന്ന് പറഞ്ഞ കാര്യം എപ്പോഴായാലും കൊടുക്കും കേട്ടോ. അപ്പോൾ നമുക്ക് അന്നത്തെ ആ വിന്നറെ നമുക്കിന്ന് സെലക്ട് ചെയ്യാം കേട്ടോ. അതാ നമ്മൾ കുറച്ച് പേരുടെ, നമ്മളെന്നും സപ്പോർട്ട് ചെയ്യുന്ന ഒരു കുറച്ച് പേരുടെ പേര് നമ്മൾ എഴുതി പേപ്പറിലൊക്കെ എഴുതിയിട്ടുണ്ട്. അത് അതിൽ നിന്ന് ഒരാളെ സെലക്ട് ചെയ്യാം കേട്ടോ. രാജലക്ഷ്മി അമ്മ, രാജലക്ഷ്മി അമ്മ എന്ന് പറഞ്ഞ ചേച്ചിക്കാണ് കേട്ടോ. നമുക്ക് എന്താ പറയുക, എല്ലാ വീഡിയോസിലും നമ്മളെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നൊരു ചേച്ചിയാണ്. മുന്നൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് ഒരുപാട് പ്ലാ ട്യൂബേഴ്സൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ചേച്ചിക്ക് എൻ്റെ കൺഗ്രാറ്റ്സ്. അപ്പോൾ കണ്ടല്ലോ, ഇതാണ് കേട്ടോ ഓണം സെയിൽ വീഡിയോയിലെ വിന്നറ്. അപ്പോൾ അവർക്ക് നമ്മൾ കൊടുക്കാമെന്ന് പറഞ്ഞിരിക്കുന്നത് ഏതെങ്കിലും ഒരു ലോട്ടസിൻ്റെ, നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ലോട്ടസിൻ്റെ ട്യൂബറാണ്. അപ്പോൾ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക, അഡ്രസ്സും കാര്യങ്ങളൊക്കെ തന്നാൽ നമ്മൾ നെക്സ്റ്റ് വീക്ക് ട്യൂബർ അയച്ചു കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെ എപ്പോഴെങ്കിലുമൊക്കെ നമുക്ക് ഒരു വിന്നറെ സെലക്ട് ചെയ്യാം കേട്ടോ. പിന്നെ ആ വലിയൊരു ഹാപ്പി ന്യൂ, എന്താ പറയുക, എൻ്റെ ഒരു സന്തോഷം നിങ്ങളായിട്ട് പങ്കുവയ്ക്കാനായിട്ട് വിട്ടുപോയി കേട്ടോ. അപ്പോൾ നമ്മുടെ ഫാമിലി എയ്റ്റ് കെ സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിനും ഒരു എന്താ പറയുക, ആ എയ്റ്റ് കെ സബ്സ്ക്രൈബേഴ്സ് ആയതിന് നമ്മുടെ വക ഒരു സമ്മാനമുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ എപ്പോഴാന്ന് പറയാൻ പറ്റില്ല, എന്തായാലും ഒരു രണ്ടാഴ്ചക്കുള്ളിൽ നമ്മൾ ആ വിന്നറെ സെലക്ട് ചെയ്യുന്നതായിരിക്കും. കമൻസോ ലൈക്കോ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളിടാ.
ഈ പറഞ്ഞ പോലെ ഇന്ന ഒരു കാര്യത്തിൽ നിന്നെന്ന് പറയുന്നില്ല കേട്ടോ. അപ്പോൾ ഒരാളെ സെലക്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. നമ്മളെ പൊതുവായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന, എപ്പോഴും സപ്പോർട്ട് ചെയ്യുന്ന ഒരാൾക്ക് കൊടുക്കാനാണ് ഇഷ്ടം. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഒരാൾക്ക് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ എന്താ പറയുക, ഇപ്പോൾ കൂടുതലായിട്ട് നമ്മൾ എന്താ പറയുക ലോട്ടസ് തന്നെയാണ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. aglonima പ്ലാന്റ്സ് നമുക്ക് എപ്പോഴും അങ്ങനെ പ്രൊപ്പഗേ പ്രൊപ്പഗേഷൻ ചെയ്യാനായിട്ട് ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഏതെങ്കിലും ലോട്ടസിൻ്റെ ട്യൂബർ തന്നെയായിരിക്കും എയ്റ്റ് കെ സബ്സ്ക്രൈബേഴ്സ് ആയതിൻ്റെ സന്തോഷത്തിൽ നമ്മൾ കൊടുക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. കമൻസൊക്കെ പോരട്ടെ, നല്ല കമൻസിൽ നിന്നാവും ചിലപ്പോൾ സെലക്ട് ചെയ്യുക, അല്ലെങ്കിൽ കമൻസിന് ലൈക്കിൽ നിന്നാവും സെലക്ട് ചെയ്യുക, അല്ലെങ്കിൽ എല്ലാ കോമൺ ആയിട്ട് കമൻസ് ഇടുന്ന ഒരാളെ ആയിരിക്കും സെലക്ട് ചെയ്യുക. അതൊക്കെ എൻ്റെ ഒരു ഇതുപോലെ കേട്ടോ, അങ്ങനെയായിരിക്കും ചെയ്യുക. ഇന്നത് എന്ന് പറയുന്നില്ല, അങ്ങനെ പറഞ്ഞാൽ അതിന് വേണ്ടി മാത്രം കമൻസ് ഇടുന്ന ആൾക്കാരുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ ഇത്രേ ഉള്ളൂ. അപ്പം സന്തോഷം എനിക്ക് എയ്റ്റ് കെ ആയത് നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ടാണ്. ഇനിയിപ്പോൾ കുറേ ആയി നമ്മളിങ്ങനെ വീഡിയോ ഇടാനായിട്ട് നമുക്കങ്ങനെ പറ്റുന്നില്ല. ഓരോരോ തടസ്സങ്ങളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. തുടർച്ചയായിട്ട് വീഡിയോ ഇടണമെന്നൊക്കെ വിചാരിക്കുമ്പോൾ പിന്നെ എന്തെങ്കിലും തടസ്സങ്ങളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇനിയിപ്പോൾ എത്രയും പെട്ടെന്ന് ടെൻ കെ ആക്കാനുള്ള പരിശ്രമത്തിൽ പരിശ്രമിക്കണമെന്ന് വിചാരിക്കുന്നു. വീഡിയോസൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഇടണമെന്നൊക്കെ വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. സന്തോഷം കേട്ടോ. എല്ലാവരോടും ഒത്തിരി ഒത്തിരി നന്ദിയും സ്നേഹവും ഒക്കെ അറിയിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയോട് നിർത്താണ്. പ്ലാൻസൊക്കെ കണ്ടല്ലോ. വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം കേട്ടോ.